നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ആറാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, bakrid അവധി വിവാദത്തിൽ വിമർശനം കടുത്തതോടുകൂടി തിരുത്തുമായിട്ട് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് bakrid പ്രമാണിച്ച് ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവധി പ്രഖ്യാപിച്ചപ്പോൾ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ബലിപെരുന്നാൾ അവധി ശനിയാഴ്ച മാത്രമാക്കിയുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നതോടെയാണ് ഇന്നുകൂടി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കലണ്ടറിൽ ഇന്ന് രേഖപ്പെടുത്തിയിരുന്ന അവധി നാളേക്ക് മാറ്റിയതാണ് പ്രതിഷേധത്തിന് കാരണമായി മാറിയത്. മുഖ്യമന്ത്രി തീരുമാനത്തിൽ ഒപ്പുവെച്ചതോടെ ഇക്കുറി പെരുന്നാൾ അവധി ശനിയാഴ്ച മാത്രമായിട്ട് ചുരുങ്ങിയിരുന്നു. സാധാരണഗതിയിൽ രണ്ട് ദിവസം കിട്ടുമായിരുന്ന അവധിയാണ് ഒറ്റ ദിവസത്തേക്ക് അത്തരത്തിൽ ചുരുങ്ങിയത്. അവധി ഒറ്റ ദിവസമാക്കിയതിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളടക്കം തന്നെ രംഗത്തെത്തിയതോടെയാണ് സർക്കാർ തിരുത്തിന് തയ്യാറായത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. നിലവിൽ കേസുകൾ അയ്യായിരത്തിലേക്ക് അടുക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏഴ് മരണം സ്ഥിരീകരിച്ചത് കൂടുതൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ സംസ്ഥാനങ്ങളോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കേരളത്തിലും കോവിഡ് കേസുകളിൽ ഇന്നലെ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നേരിയ കുറവുണ്ടായിരുന്നുവെങ്കിലും ആക്റ്റീവ് കേസുകളിൽ വീണ്ടും ഉണ്ടായ വർധനയിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. നിലവിൽ കേരളത്തിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. പൊതുസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവരും ആശുപത്രിയിൽ പോകുന്നവരും മാസ്ക് ധരിക്കണമെന്നും സംസ്ഥാന ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ സ്വന്തമായിട്ടൊരു പാർപ്പിടം സ്വപ്നം കാണുന്നവരെ സംബന്ധിച്ച് അവർക്ക് വീണ്ടും ഒരു അവസരം ഇപ്പോൾ ഒരുക്കി തരികയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന കേന്ദ്ര പാർപ്പിട നിർമ്മാണ പദ്ധതി വഴി നാല് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ വീണ്ടും സമർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് മുൻഗണന നൽകി ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ഫോണിൽ രണ്ട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യണം. ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്ലിക്കേഷനും അതോടൊപ്പം തന്നെ ആവാസ് പ്ലസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനും. ഇത് രണ്ടും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുകയും അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഈ ഒരു സുവർണ അവസരം പാർപ്പിടം പണിയാൻ ആഗ്രഹിക്കുന്ന മലയാളികൾ പാഴാക്കാതിരിക്കുക. പാർപ്പിടമില്ലാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എല്ലാം തന്നെ ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പി എം കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് കർഷകർക്ക് രണ്ടായിരം രൂപ എത്താൻ പോവുകയാണ്. ഈ ജൂൺ മാസം തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൗജന്യ വിതരണം രണ്ടായിരം രൂപ വീതം നാല് മാസം കൂടുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ വർഷത്തിൽ ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ പത്തൊൻപത് ഗഡുക്കളുടെ വിതരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ് ഈ ജൂൺ മാസം വിതരണം ചെയ്യുമെന്ന കേന്ദ്ര അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അതിന് മുന്നൊരുക്കമായിട്ട് തന്നെ വിതരണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം നമുക്ക് തുടർന്നും ലഭിക്കണമെങ്കിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻ്റൊക്കെ തന്നെ നമുക്ക് മുടക്കം കൂടാതെ ലഭിക്കണമെങ്കിലും അതോടൊപ്പം തന്നെ കാർഷിക ലോണുകൾ നമുക്ക് പാസ്സാകണം, അല്ലെങ്കിൽ മറ്റ് സബ്സിഡി ആനുകൂല്യങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷകൾ, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലൊക്കെ തന്നെ കാർഷിക അനുബന്ധ മേഖലകളിലെ കേന്ദ്ര സഹായങ്ങൾക്കെല്ലാം തന്നെ കർഷകർ അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ ചെയ്ത് I D എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കൃഷിഭവനിലാണ് ഒരുക്കങ്ങൾ, സംവിധാനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. കർഷകർ നേരിട്ട് എത്തിച്ചേർന്ന് വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ സംവിധാനമായതുകൊണ്ട് തന്നെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് ഉൾപ്പെടെ ഇത്രയും രേഖകളുമായിട്ട് വേണം എത്തിച്ചേരാനായിട്ട്. ഇത്തരത്തിൽ ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ജൂലൈ മാസം മുപ്പത്തിയൊന്ന് വരെ ഇതിനെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിഭൂമി ഉണ്ടെങ്കിലും ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ മാസം കുതിപ്പുമായി സ്വർണ്ണവില ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പേറ്റുന്നു. ജൂൺ അഞ്ചിന് വ്യാഴാഴ്ചയും സ്വർണ്ണവില ഉയർന്നു. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ദിവസമാണ് സ്വർണ്ണവില കൂടിയത്. വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.